السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. സഹോദരങ്ങളെ, അള്ളാഹു നമുക്ക് നൽകുന്ന രോഗങ്ങളും പ്രയാസങ്ങളും അള്ളാഹു തരുന്നതാണെന്ന ബോധ്യത്തോടെ ക്ഷമിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് വലിയ പ്രതിഫലം ലഭിക്കുന്നൊരു അമലാണ്. നാളെ പരലോകത്ത് രോഗികൾക്ക് പ്രത്യേകം അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം നൽകുന്നതാണ്. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാൻ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, യവദ്ദു അഹ്ലുൽ ആഫിയത്തി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ നല്ല ആരോഗ്യമുള്ള ആളുകൾ ആഗ്രഹിക്കും, ഹീന യുഅത അഹ്ലുൽ ബലാഇ അസ്സവാബ, പ്രയാസങ്ങൾ അനുഭവിച്ച ആളുകൾക്ക് നൽകപ്പെടുന്ന പ്രതിഫലത്തെക്കുറിച്ച് അവരിങ്ങനെ ഖിയാമത്ത് നാളിൽ ആഗ്രഹിക്കുന്നതാണ്. എന്നിട്ടവർ പറയും, ലൗ അന്ന ജുലൂദഹും കാനത്ത് ഖുർദത്ത് ഫിദ്ദുന്യാ ബിൽ മഖാരിദ്, അള്ളാഹുവേ, ദുനിയാവിൽ വെച്ച് ഞങ്ങളുടെ ശരീരം, ഞങ്ങളുടെ തോല് കത്രിക കൊണ്ട് മുറിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കൂലി നമുക്ക് ലഭിക്കില്ലേ എന്ന് പറയുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അത്രത്തോളം പുണ്യമാണ് നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പ്രയാസപ്പെട്ടവർക്ക് നൽകുക എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അവൻ നൽകുന്ന ഏത് പ്രയാസങ്ങളും രോഗങ്ങളും തന്നു കഴിഞ്ഞാൽ നാം വിചാരിക്കേണ്ടത് അവൻ്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരിൽ നമ്മൾ പെട്ടിട്ടുണ്ട് എന്നാണ്. മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞു, ഇന്ന ഇളമൽ ജസാഇ മാ ഇളമിൽ ബലാഗ്, ഒരുപാട് പ്രയാസങ്ങൾ സഹിക്കുമ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് പ്രതിഫലം നൽകുക എന്ന് അള്ളാഹിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. വഇന്നല്ലാഹ ഇദാ അഹബ്ബ ഖൗമൻ ഇബ്തലാഹും, അള്ളാഹു ഒരാളെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവർ അള്ളാഹു പരീക്ഷിക്കുന്നതാണ്. ഫമൻ റളിയ ഫലഹുർ റിള, ആരെങ്കിലും ആ പരീക്ഷണങ്ങളിൽ തൃപ്തിപ്പെട്ടു കഴിഞ്ഞാൽ ഫലഹുർ റിള, അവനിക്ക് അള്ളാഹുവിൻ്റെ തൃപ്തി ഉണ്ടാകുന്നതാണ്. വമൻ സഖിത, ആരെങ്കിലും അതിൽ കോപിക്കുകയോ അതിൽ നീരസം പ്രകടിപ്പിക്കുകയോ ചെയ്താൽ ഫലഹു സുഖ്ത്, അള്ളാഹുവിൻ്റെ കോപമുണ്ടാകുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. നമുക്കുണ്ടാകുന്ന രോഗവും പ്രയാസവുമൊക്കെ നമ്മുടെ തെറ്റുകൾ പൊറുക്കാനുള്ള കാരണമാണ് എന്ന് നമ്മൾ ഓർക്കേണ്ടതാണ്.
മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, മാ മിൻ മുസീബത്തിൻ, ഒരു മുസീബത്തുമില്ല, തുസീബുൽ മുസ്ലിമ, ഒരു മുസ്ലിം അനുഭവിക്കുന്ന ഒരു പ്രയാസവുമില്ല, ഇല്ലാ കഫറല്ലാഹു ബിഹാനഹു, അള്ളാഹു അതിനെ തൊട്ട് അള്ളാഹു പുറത്തു തന്നിട്ടല്ലാതെ ഇല്ല എന്ന്. അഥവാ ഓരോ മുസീബത്ത് വരുമ്പോഴും ഓരോ രോഗം വരുമ്പോഴും അതിനൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ തെറ്റുകൾ പുറത്തു തരുന്നതാണ്. ഹത്ത ശൗക്കത്ത് യുസാഖുഹ, അവൻ്റെ കാലിലൊരു മുള്ളു തറക്കുന്നത് പോലും അവൻ്റെ പാപങ്ങളെ കഴുകിക്കളയാനുള്ള ഒരു മാർഗമാണ് എന്ന് മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയാൻ. ഏത് രോഗങ്ങൾക്കും അള്ളാഹു മരുന്നിറക്കിയിട്ടുണ്ട്, മരുന്നില്ലാത്തൊരു രോഗവുമില്ല എന്ന് മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു, ലിക്കുല്ലി ദാഇൻ ദവാ, എല്ലാ രോഗത്തിനും മരുന്നുണ്ട്. ഫൈദാ ഉസീബ ദവാഉ ദാ, ഒരു രോഗത്തിൻ്റെ മരുന്നവനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ബറഅ ബിഇദ്നില്ലാഹി അസ്സ വജൽ, അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് കാരണമായിട്ട് അവനിക്ക് ശിഫ നൽകുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ലോകത്തിറക്കിയ ഏത് രോഗത്തിനും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ തന്നെ ശമനവും ഇറക്കിയിട്ടുണ്ട് എന്നാണ്. മരുന്നുകളുടെ കൂട്ടത്തിൽ നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന പ്രധാനപ്പെട്ട മരുന്നുകളാണ് ഖുർആനിക ആയത്തുകളും ദിക്റുകളും. ഖുർആൻ ഓതലും ദിക്റുകൾ അധികരിപ്പിക്കുകയും ചെയ്താൽ തന്നെ നമ്മുടെ പല രോഗങ്ങളും അള്ളാഹു സുഖപ്പെടുത്തുന്നതാണ്. അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ വലാ യസീദുൽ ളാലിമീന ഇല്ലാ ഖസാറ. വനുനസ്സിലു മിനൽ ഖുർആൻ, ഖുർആനിൽ നിന്ന് നാം ഇറക്കി, മാ ഹുവ ശിഫാഉൻ, അത് രോഗശമനമാണ്, വറഹ്മത്തുൻ, അതേപോലെ തന്നെ കാരുണ്യവുമാണ്, ലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്ക്, വിശ്വാസികൾക്ക്. വിശ്വാസത്തോടുകൂടെ നമ്മൾ ഈ ഖുർആൻ ഓതി മന്ത്രിച്ചു കഴിഞ്ഞാൽ അത് രോഗത്തിന് ശമനമാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. നല്ല വിശ്വാസത്തോടുകൂടി നമ്മൾ ഖുർആൻ ഓതി മന്ത്രിച്ചാൽ എല്ലാ പ്രയാസങ്ങളും മാറുന്നതാണ്. ഒരു രോഗം വരുമ്പോഴേക്ക് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോകുന്ന നാം ആദ്യമായി ചെയ്യേണ്ടത് ഈ ഖുർആനിക ആയത്തുകളും ദിക്റുകളും ചൊല്ലി മന്ത്രിക്കുകയാണ് വേണ്ടത്. അതിനുശേഷം നമ്മൾ ചികിത്സിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ രോഗം മാറുന്നതാണ്. കാരണം നമ്മൾ തുടങ്ങി വെച്ചത് ഖുർആൻ കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ബറക്കത്ത് നമ്മൾക്കുണ്ടാകുന്നതാണ്. ഏത് രോഗങ്ങൾക്കും ശമനമാണ് സൂറത്തുൽ ഫാത്തിഹ എന്ന് പറയുന്നത്. ഇസ്ലാമിൻ്റെ ആദ്യകാലത്ത് അബൂ സഈദിൻ അൽ ഖുദരി റളിയല്ലാഹു അൻഹു അടക്കമുള്ള 30ഓളം സ്വഹാബിമാർ ഒരു യാത്ര പോകുന്നതിൻ്റെ ഇടയിൽ വഴിയിൽ വിശ്രമിക്കുന്ന സമയത്തൊരു സ്ത്രീ ഓടി വന്നിട്ട് പറഞ്ഞു, നമ്മുടെ നേതാവ് തേളിൻ്റെ കുത്തേറ്റിട്ട് അസുഖം ബാധിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങളിൽ ആരെങ്കിലും മന്ത്രിക്കുന്നവരുണ്ടെങ്കിൽ മന്ത്രിച്ചു കൊടുക്കുമോ, മന്ത്രിക്കുന്നവരുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു അവരോടുകൂടെ ആ സ്ഥലത്തേക്ക് പോവുകയും ആ ഗോത്രത്തലവനെ ഫാത്തിഹ ഓതി മന്ത്രിക്കുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ ആ രോഗം ശിഫയാവുകയും ഇതിൻ്റെ സന്തോഷത്താൽ അവർ 30 ആടുകളെ അവർക്ക് ആ ഗോത്രവിഭാഗക്കാർ നൽകുകയും ഇതുമായി പ്രവാചകരുടെ അടുക്കലേക്ക് പോയി പറഞ്ഞു, പ്രവാചകരെ, ഇന്നതൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഈ മന്ത്രിച്ചതുകൊണ്ട് അതിൻ്റെ പ്രതിഫലമായിട്ടത് നമുക്ക് വാങ്ങാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു, അതേ പറ്റും, ഖുർആൻ കൊണ്ട് മന്ത്രിച്ചതല്ലേ, അത് നിങ്ങൾക്ക് അനുവദനീയമാണ്, അതിൽ നിന്നുള്ളൊരു വിഹിതം എനിക്ക് കൂടെ തരണമെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അപ്പോൾ ഏത് രോഗത്തിനും ശിഫയാണ് സൂറത്തുൽ ഫാത്തിഹ എന്ന് പറയുന്നത്. പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്, വേദനയുള്ള സ്ഥലത്ത് കൈവച്ചുകൊണ്ട് ഇനി പറയാൻ പോകുന്ന ദിക്ർ ഒരാൾ ചൊല്ലി മന്ത്രിച്ചു കഴിഞ്ഞാൽ അവൻ്റെ മുഴുവൻ വേദനയും മാറുന്നതാണ്. ഒരു പനി വന്നാൽ അല്ലെങ്കിൽ തലവേദനയുള്ള സമയത്ത്, വയറുവേദനയുള്ള സമയത്തൊക്കെ നമ്മൾ തലയിൽ കൈവച്ചിട്ടും അതേപോലെ തന്നെ വയറ്റിൽ കൈവച്ചിട്ടുമൊക്കെ നമ്മൾ ഈ ദുആ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദിക്റിൻ്റെ മഹത്വം കാരണം നമ്മുടെ വേദന മാറ്റുന്നതാണ് എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അനു ഉസ്മാൻ ബിൻ അബിൽ ആസ്, ഉസ്മാൻ ബിൻ അബിൽ ആസ് എന്ന മഹാനവറുകളെ തൊട്ട് അന്നഹു ശക്ക ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനായ ഉസ്മാൻ ബിൻ അബിൽ ആസ് എന്നവർ ശക്ക ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ റസൂലിൻ്റെ അടുക്കലേക്ക് പോയിട്ട് പറഞ്ഞു, വജഅം യജ്ദുഹു ഫിൽ ജസദ്, തൻ്റെ ശരീരത്തിലുള്ള വേദന കാരണമായിട്ട് അള്ളാഹിൻ്റെ റസൂലിൻ്റെ അടുക്കലേക്ക് പോയി. ഫഖാല ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ റസൂലിനോട് പരാതി പറഞ്ഞപ്പോൾ അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, ലാ യദക അലല്ലദീ യഅലമു മിൻ ജസദിക, നിൻ്റെ ശരീരത്തിൽ എവിടെയാണോ വേദനയുള്ളത് അവിടെ നിൻ്റെ കൈവച്ചുകൊണ്ട് നീ പറയുക, വഖുൽ, നീ പറയുക, ബിസ്മില്ലാ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് സലാസൻ, 3 പ്രാവശ്യം നീ പറയുക. എന്നിട്ട് വഖുൽ സബ്അ മറാത്തിൻ, പിന്നീട് 7 തവണ അഊദു ബിഇസ്സത്തില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ അജ്ദു വ ഉഹാദിർ എന്ന് പറയുന്ന ആ ദിക്ർ നീ 7 പ്രാവശ്യം ചൊല്ലുക. ഖാല, മഹാനവറുകൾ പറയാണ്, ഫഫഅൽതു, ഞാൻ അങ്ങനെ ചെയ്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞിട്ട് അഊദു ബിഇസ്സത്തില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജ്ദു വ ഉഹാദിർ എന്ന് പറയുന്ന ആ ദിക്റും കൂടി 7 തവണ ചൊല്ലിയപ്പോൾ ഫഅദ്ഹബല്ലാഹു മാ കാന ബി, എനിക്കുണ്ടായ പ്രയാസം അല്ലാഹു സുബ്ഹാനഹു വ തആല പോക്കിക്കളഞ്ഞു എന്ന് മഹാനായ ഉസ്മാൻ ബിൻ അബിൽ ആസ് റളിയല്ലാഹു അൻഹു പറയാൻ. പ്രിയമുള്ളവരെ, അതുകൊണ്ട് തന്നെ നമ്മൾക്ക് രോഗം വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള ദിക്റുകൾ നമ്മൾ വർദ്ധിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു ശിഫയാക്കി തരട്ടെ. 3 സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്ത് നമുക്ക് ഈ ക്ലാസ് അവസാനിപ്പിക്കാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അള്ളാഹുവെ, ഞാൻ പറഞ്ഞതും നിങ്ങൾ കേട്ടതുമൊക്കെ ഒരു സാലിഹായ സൽക്രമമാക്കി സ്വീകരിക്കണേ റബ്ബേ. ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് റബ്ബേ, ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരണേ റബ്ബേ. അള്ളാഹുവെ, ഒരുപാട് രോഗം കൊണ്ട് വലയുന്നവരാണ് റബ്ബേ, ഞങ്ങളുടെ രോഗങ്ങളെ നീ ശിഫയാക്കി തരണേ റബ്ബേ. മക്കളില്ലാത്തവർക്ക് സാലിഹായ സന്താനങ്ങൾ നൽകണേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ ഇരു ലോകത്തും ഉപകരിക്കുന്ന നല്ല മക്കളാക്കി മാറ്റിത്തരണേ റബ്ബേ. അള്ളാഹുവെ, നമ്മുടെ ദുആയിനെ നീ സ്വീകരിക്കണേ റബ്ബേ. കബൂലിയത്തുള്ള ദുആക്കി നീ നമ്മുടെ ദുആയിനെ മാറ്റണേ റബ്ബേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.